നമ്മുടെ തിരുവചന ധ്യാനത്തിനായി ദൈവം ഇന്ന് നൽകപ്പെട്ട വചനം ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 34-ാം വാക്യം ഒരാളിന് വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 34-ാം വാക്യം.
ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. ദോഷമുള്ളതാകിലോ ശരീരവും ഇരുട്ട് ഉള്ളത് തന്നെ.
ആമേൻ. പ്രാർത്ഥിക്കാം നമുക്ക്. പരിശുദ്ധ പിതാവേ, അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. തിരുവചന ധ്യാനത്തിനായി അവിടെ തന്നിരിക്കുന്ന വചനത്തെ അടിയങ്ങൾ ഓർക്കുന്നു. നിന്റെ മക്കൾക്ക് ആവശ്യമാകുന്ന ആത്മീകമാകുന്ന മന്ന കൊടുത്ത് നിന്റെ മക്കളെ അവിടെ നിന്ന് പോഷിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം അയച്ച് നീ അവരെ സൗഖ്യമാക്കണമേ. പൊന്നുകരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവമക്കളെ, നമ്മുടെ കർത്താവ് ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം അതേ 34-ാം വാക്യത്തിൽ ആമേൻ പറഞ്ഞിരിക്കുന്നത് ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു. ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു. ഈ വീട്ടിന് വെളിച്ചം നൽകുന്നത്, ഈ ലൈറ്റൊക്കെ ഇവിടെ കിടക്കുന്നത് നമുക്കൊരു വെളിച്ചമാണ്. ഇലക്ട്രിസിറ്റി പോയാൽ ആമേൻ ഇരുട്ടായി തീരും. ശരീരവും അത് തന്നെ. ശരീരത്തിന് ദൈവം ഒരു വിളക്ക് വച്ചിട്ടുണ്ട്, അത് കണ്ണാണ്. പ്രൈസലാണ്. അടുത്ത് അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, എന്താണ്? കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശമായിരിക്കും. കണ്ണ് ദോഷമുണ്ടതാണെങ്കിൽ ശരീരം മുഴുവനും ഇരുട്ടായി തീരും. ആമേൻ. സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ കണ്ണാണ്. കണ്ണിന് ഫീസ് പോയാൽ, നമ്മൾക്കിവിടെ വെളിച്ചം പോയാൽ പല ഫീസ് പോയി എന്ന് പറയും. കറണ്ട് പോയി അല്ലെങ്കിൽ ഫീസ് പോയി, അതിനെ കെട്ടിയിടും. അത് കുറച്ച് സമയമാകുമ്പോൾ വരും. ഈ കണ്ണിന്റെ ഫീസ് പോയാൽ ആർക്ക് എവിടെ ആർക്ക് കഴിയും? പൈസ കെട്ടിയിടാം. പ്രൈസലാൽ. അപ്പോൾ ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതാണെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിതമായി. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ശരീരം മുഴുവനും പ്രകാശിക്കാതെ ഇരിക്കുന്നതിന്റെ കാരണം കണ്ണ് എന്തില്ല, ചൊവ്വുള്ളതല്ല. കണ്ണ് ചൊവ്വുള്ളതാണെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിക്കും. ദോഷമുള്ളതാകിലോ ശരീരവും ഇരുട്ടുള്ളത് തന്നെ. Praise the Lord. ആമേൻ. നമ്മുടെ വീട്ടിൽ ലൈറ്റ് അത് ആമേൻ കത്തിയില്ലെങ്കിൽ, ഓൺ ചെയ്തില്ലെങ്കിൽ ഇരുട്ട് കാണുന്നത് പോലെ ആമേൻ നമ്മുടെ ശരീരത്തിനും അപ്രകാരം തന്നെ. Praise the Lord. അപ്പോൾ വെളിച്ചമുള്ള കണ്ണ്. Praise the Lord. നമ്മുടെ കണ്ണിന് പ്രകാശമുണ്ടായിരിക്കണം. കണ്ണിന് പ്രകാശമുണ്ടെങ്കിൽ ശരീരമെല്ലാം ആമേൻ. ചില കണ്ണിന് പ്രകാശം കുറവാണ്. ആ പ്രകാശം കുറവായ ഒരു മനുഷ്യൻ കണ്ണടയിൽ നോക്കിയാൽ മുഖത്തിരിക്കുന്ന അഴുക്ക് മാറ്റാൻ കഴിയില്ല. ആമേൻ. കണ്ണിന്റെ പ്രകാശം കുറഞ്ഞ ഒരു മനുഷ്യനെ ആമേൻ നഖത്തിന്റെ അഴുക്കുകൾ മാറ്റുവാൻ കഴിയില്ല. വസ്ത്രം തന്നെ മുഷിഞ്ഞ വസ്ത്രമായിരുന്നാലും അത് അവർക്ക് വെണ്മയുള്ളതായി തീരുവാനിടയാകും. പക്ഷേ കണ്ണിന് പ്രകാശമുണ്ടെങ്കിലോ നമ്മ എല്ലാം നമുക്ക് കാണുവാൻ കഴിയും. പ്രൈസ് the Lord. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, ദൈവം പറയുന്നത് സ്തോത്രം ചെയ്യുന്നു, ഈ വിളക്ക് പ്രകാശമായിരുന്നാൽ നമ്മുടെ ശരീരം മുഴുവനും പ്രകാശമായിരിക്കും. Praise the Lord. ശരീരത്തിന്റെ അവയവങ്ങൾ മുഴുവനും. അടുത്ത, നിന്റെ ശരീരം അന്ധകാരമുള്ള അംശം ഒട്ടുമില്ലാതെ മുഴുവനും പ്രകാശമായിരുന്നാൽ. ഹല്ലേലൂയ, ആമേൻ. സ്തോത്രം ചെയ്യുന്നു. വിളക്ക് നിന്നെ പ്രകാശിപ്പിക്കുന്നത് പോലെ നീയും അശേഷം ഹല്ലേലൂയ പ്രകാശം. Praise the Lord. Hallelujah, ആമേൻ. ശരീരം, ആമേൻ, ഈ കണ്ണ് പീസായി പോയാൽ ശരീരത്തിന്റെ അവയവം പീസാവും, കാല് പീസാവും. നിന്റെ കാല് രണ്ട് കാലുള്ളവനായി നീ നരകത്തിൽ പോകുന്നതിനേക്കാൾ ഒറ്റ കാലുള്ളവനായി നീ സ്വർഗത്തിൽ പോകുന്നത് നല്ലത്. ഒന്നിനെ അങ്ങ് മുറിച്ചുകള. Praise the Lord. ഈ കണ്ണിന്റെ പ്രകാശം നഷ്ടപ്പെടുമ്പോൾ ആമേൻ കയ്യും ദോഷമുള്ളതായി തീരും. നീ രണ്ട് കൈയുള്ളവനായി നരകത്തിൽ പോകുന്നതിനേക്കാൾ ഒറ്റ കൈയുള്ളവനായി സ്വർഗത്തിൽ പോകുന്നത് നല്ലത്. നിന്റെ ഒരു കൈ മുറിച്ചു കളയാ. Praise the Lord. Hallelujah. അപ്പോൾ ശരീരത്തിന്റെ അവയവങ്ങൾ പലതും കേടുപിടിച്ചു പോകും, സംസാരവും കേടാകും. Praise the Lord. അതാണ് ദാവീദ് പറയുന്നത്, യഹോവേ എന്റെ വായ്ക്കൊരു കാവൽ നിർത്തി എന്റെ അധരദോരങ്ങളെ നീ കാക്കണമേ. Praise the Lord. നമ്മളൊരു മനുഷ്യനെ കാണുമ്പോൾ ശരീരം കൊള്ളാൻ നല്ലതാണ്, നല്ല മനുഷ്യൻ. ആമേ, പുരുഷനെ കാണുമ്പോൾ പറയാം അവന്റെ മീശയുടെ സൈലൊക്കെ നോക്ക്, അവന്റെ മൂക്കിന്റെ നീളം നോക്ക്, അവന്റെ കണ്ണിനെ നോക്ക്. ഇത് പെൺകുട്ടികളെയാണ് കൂടുതൽ വിശേഷിപ്പിക്കുന്നതല്ലേ? സ്തോത്രം ചെയ്യുന്നു. അവളെ തലമുടി നോക്ക്, തലമുടിയുടെ നീളം നോക്ക്, അവളെ നടത്തം നോക്ക്, അവളുടെ ശരീരത്തിന്റെ ആ പൊസിഷൻ നോക്ക്, അവളെ വസ്ത്രധാരണം നോക്ക് എന്നും എല്ലാം അവൾ കാണുവാനിടയാകും. പക്ഷേ നമ്മളങ്ങനെ വിധിക്കുകയാണ്. ദൈവം പറയുന്നു, സർപ്പസന്തതികളെ, ശവക്കുഴികൾ വെള്ളപൂശിയാണ്, ഇതൊക്കെ വെള്ളപൂശിയിരിക്കുകയാണ്. അകമോ നാറ്റം പിടിച്ചവൻ കിടക്കുകയാണ്. പുറമേ കാണുന്നവൻ അകമേ കാണുന്നു. നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് പുറമേ കാണാം, പക്ഷെ അകമേ നമുക്ക് കാണുന്നില്ല. കർത്താവ് പറയുന്നു, നാറ്റം പിടിച്ചു കിടക്കുകയാണ്, നല്ല ഫലമല്ല. നല്ല ഫലത്തിൽ നിന്നും അകത്തു നിന്നും നല്ല വൃക്ഷത്തിൽ നിന്നും നല്ല ഫലം കായ്ച്ചുകൊണ്ടേ. Praise the Lord. ആകാത്ത വൃക്ഷത്തിൽ നിന്നും ആകാത്ത ഫലം കായ്ക്കും. Praise the Lord. ശരീരത്തിന്റെ കണ്ണ് ശരിയല്ലെങ്കിൽ ആമേ നമ്മുടെ ഫലങ്ങൾ നല്ല ഫലമായിരിക്കില്ല. എങ്ങനെയാണ് ഫലം? ദുർചിന്ത, വ്യഭിചാരം, അകത്തുള്ള അവയവങ്ങളാണ് ദൈവം പറയുന്നത്. നമുക്കത് കാണാൻ കഴിയില്ല. പക, പിണക്കം, ജാരസംഗം, ദ്വന്ദ്വപക്ഷം, മദ്യപാനം, വെറിക്കുത്ത്, മൂഢത, ഭിന്നത, ഇങ്ങനെയുള്ള അകത്തുള്ള വൃക്ഷത്തിൽ ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും. കാരണം എന്താണ്? അകത്തുള്ള മനുഷ്യൻ, അകത്തുള്ള കണ്ണ് ശരിയല്ല. പ്രൈസലാൽ. പുറമേ ശരിയാണെങ്കിലും അകമേ ശരിയാക്കണം. പ്രൈസലാൽ. കിണ്ടികിണ്ണങ്ങളുടെ പുറമല്ല വെടിപ്പാക്കേണ്ടത്, അകമേ വെടിപ്പാക്കണം.
Praise the Lord. നമ്മൾ പുറമെ വെടിപ്പാക്കും, പക്ഷെ അകമോ നമ്മൾ വെടിപ്പാക്കുന്നില്ല. Praise the Lord. ഇന്ന് പകൽക്കാലം എനിക്ക് പറയുവാനുള്ളത്, സ്തോത്രം, നമ്മുടെ കണ്ണ് ശരിയായിരിക്കണം. സങ്കീർത്തന പുസ്തകം വായിക്കുമ്പോൾ 19-ാം അധ്യായം അവിടെ സ്തോത്രം 8-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കണ്ണിനെ കുറിച്ച് കർത്താവ് പറയുന്നു. സങ്കീർത്തനം 19-ാം അധ്യായം അതിന്റെ 8-ാം വാക്യം കർത്താവ് വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയും. 19-ന്റെ 8.
യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. യഹോവയുടെ കൽപ്പന നിർമ്മലമായത്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു.
ഹല്ലേലൂയ. കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നത് യഹോവയുടെ കൽപ്പനകളാണ്. Praise the Lord. വേറെ ഒന്നല്ല, കണ്ണിൽ മഷി എഴുതുന്നു, കണ്ണിൽ സ്തോത്രം ചെയ്യുന്നു, മരുന്നുകൾ ഒഴിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, അതൊക്കെ കണ്ണട വയ്ക്കുന്നു. കണ്ണ് കാണുവാൻ നമുക്ക് സ്തോത്രം ഒരു ആത്മീയ കണ്ണ് വേണമെങ്കിൽ യഹോവയുടെ കൽപ്പനകൾ അനുസരിക്കുന്നവർക്കാണ് കണ്ണ് ചെവുള്ളത്. Praise the Lord. Hallelujah. യോനാഥൻ പറഞ്ഞു, ഞാൻ അല്പം തേന് കുടിച്ചപ്പോൾ എന്റെ കണ്ണ് തെളിഞ്ഞു. Praise the Lord. കണ്ണ് തെളിയണം. Praise the Lord. തേന് കുടിച്ചപ്പോൾ കണ്ണ് തെളിഞ്ഞു എന്ന് യോനാഥൻ പറയുകയാണെങ്കിൽ ഇവിടെ കണ്ണ് തെളിയണമെങ്കിൽ യഹോവയുടെ കൽപ്പനകൾ പ്രമാണിക്കണം. Praise the Lord. Hallelujah. Praise the Lord. നിന്റെ കൽപ്പനകളൊന്ന് പറഞ്ഞു തരണം കർത്താവേ എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, നിന്റെ അപ്പനെ അമ്മയും ബഹുമാനിക്കുക, പൂർണ്ണ ഹൃദയത്തോട് നിന്റെ ദൈവത്തെ നീ എന്ത് ചെയ്യുക? ബഹുമാനിക്കുക. Praise the Lord. Hallelujah. ഇതെല്ലാം ഉണ്ടെങ്കിലും അവന്റെ കണ്ണ് തെളിഞ്ഞില്ല, അവന് ദ്രവ്യാഗ്രഹമായിരുന്നു. നിന്റെ സമ്പത്ത് വിറ്റിട്ട് പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ട് എന്നെ പിൻഗമിക്കാൻ പറഞ്ഞപ്പോൾ അവൻ പിന്നോട്ട് പോയി, ദൈവസന്നിധിയിൽ കടന്നു വന്നില്ല. അവിടെ സ്തോത്രം ചെയ്യുന്നു. അകമോ പുറമോ അവൻ പറയുന്നു, എന്റെ അപ്പനെ അമ്മയും ബഹുമാനിക്കുന്നു, എല്ലാം ഞാൻ ചെയ്യുന്നു, പൂർണ്ണ ഹൃദയത്തോടുകൂടി ദൈവത്തിൽ സ്തോത്രം ആരാധിക്കുന്നു. പക്ഷേ അകമേ ഉള്ള കണ്ണ് സ്തോത്രം ചെയ്യുന്നു, അവന്റെ ആഗ്രഹം സമ്പത്തിലായിരുന്നു. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം നമ്മുടെ കണ്ണ് തെളിയണമെങ്കിൽ എവിടെയാണ് കണ്ണ് ഇരുട്ടായിരിക്കുന്നത്? ശരീരത്തിന്റെ ഭാഗം എവിടെയാണ് ഇരുട്ട് പിടിച്ചിരിക്കുകയാണ്? എവിടെയാണ് പ്രകാശിക്കാത്തതിന്റെ കാരണം? ഈ കഷ്ടത മാറാത്തതിന്റെ കാരണം എന്താണ്? ഈ രോഗം മാറാത്തതിന്റെ കാരണം എന്താണ്? ഈ പ്രയാസങ്ങൾ മാറാത്തതിന്റെ കാര്യം എന്താണ്? കർത്താവേ, എന്റെ ശരീരത്തിന്റെ ഏത് അവയവമാണ് പ്രകാശിക്കാതെ ഇരിക്കുന്നത്? Praise the Lord. വിളക്ക് കണ്ണ് ചെവുള്ളതാണെങ്കിൽ, Praise the Lord, വിളക്ക് ആമേൻ നമ്മെ പ്രകാശിക്കുന്നത് പോലെ നാം മറ്റുള്ളവരെ പ്രകാശിക്കുവാനിടയാകും. ഹല്ലേലൂയ. Praise the Lord. 12 അപ്പോസ്തലന്മാരുണ്ടായിരുന്നു. നോക്കുക, അവരുടെ ആഗ്രഹം എന്താണ്? അവർ വേലക്കിറങ്ങിയപ്പോൾ ദൈവം വിളിച്ചു വേർതിരിച്ചപ്പോൾ ആമേൻ അവരെ പടകുകൾ ഉപേക്ഷിച്ചില്ല, പടകുകൾ കുറ്റിയിൽ കെട്ടിയിട്ടു. ഒരുപക്ഷെ ഇവർ രാജാവായിരുന്നു ഞങ്ങളെ മന്ത്രിയാക്കിയില്ലെങ്കിലോ? എന്ത് ചെയ്യൂടെ യാക്കോബേ? എന്ത് ചെയ്യൂടെ പത്രോസേ? അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ വള്ളവും പടകും ഒന്നും കളയണ്ട, സൂക്ഷിച്ചങ്ങോട്ട് വെച്ചിരിക്കാമെന്ന് പറഞ്ഞു.
നോക്കുക, അവർ സൂക്ഷിച്ച് വച്ചു. സ്തോത്രം ചെയ്യുന്നു. എന്നാൽ കർത്താവിനെ ക്രൂശിക്കപ്പെട്ടപ്പോൾ, ക്രൂശിനെ അടക്കിയതിനു ശേഷം അവർ പോയത് അവരുടെ വള്ളവും വലയും തപ്പിയാണ് പോകുന്നത്. Praise the Lord. Hallelujah. പൂർണ്ണത അവിടെ കണ്ടില്ല, അവിടെ കരുതി വച്ചിരിക്കുന്നു. ഒരു പക്ഷേ കർത്താവ് ഉപേക്ഷിച്ചാലോ, ഒരു പക്ഷേ കർത്താവ് രാജാതി രാജാവായി വരുമ്പോൾ ഞങ്ങളുടെ മന്ത്രിയായി തീർന്നില്ലെങ്കിൽ, MLA ആക്കിയില്ലെങ്കിൽ നമുക്ക് മീൻ പിടിച്ച് ജീവിക്കാമടാ, അതുകൊണ്ട് ഒന്നും കളയണ്ട, കെട്ടിയിടാൻ സ്തോത്രം ചെയ്ത് അവർ പറഞ്ഞു. അവര് കെട്ടിയിട്ടു. Praise the Lord. പക്ഷേ അവർ വള്ളവും വലയും കൊണ്ടുപോയി, ഒന്നും അവർക്ക് കിട്ടിയില്ല. Praise the Lord. Hallelujah. പുറമേ നോക്കുന്നത് നമ്മൾ നോക്കുന്നുവെങ്കിൽ അകമേ ദൈവം നോക്കുന്നു. Praise the Lord. Hallelujah. കർത്താവേ, എന്റെ അന്തരങ്ങളെ ഒന്ന് ശോധന ചെയ്യണമേ. എവിടെയാണ് പ്രകാശിക്കാതെ ഇരിക്കുന്നത് കർത്താവേ? എന്റെ ജീവിതത്തിലുള്ള ഈ കഷ്ടതയ്ക്ക് കാരണം എന്താണ് കർത്താവേ? എന്നും ഞാൻ രോഗിയാണോ കർത്താവേ? എന്നും എന്റെ ജീവിതത്തിൽ കടഭാരമാണോ കർത്താവേ? എന്നും ഞാൻ താഴ്ചയിലാണോ കർത്താവേ? എന്നും അപമാനത്തിന്റെ നടുവിലാണോ കർത്താവേ? എന്നിന്ന് പകൽക്കാലം ഒന്ന് ശോധന ചെയ്യണം. വെറുതെ ഇരിക്കുമ്പോൾ, കിടക്കുമ്പോൾ, നടക്കുമ്പോഴൊക്കെ ദൈവസന്നിധിയിൽ ശോധന ചെയ്യണം. കർത്താവേ, നീ ഒന്നെനിക്ക് വെളിപ്പെടുത്തി തരണമേ, നീ എനിക്കൊന്ന് വെളിപ്പെടുത്തി തരണമേ, നീ ഒന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണമേ. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം നമ്മൾ പഠിക്കുമ്പോൾ സ്തോത്രം ചെയ്യുന്നു. ആമേൻ. കർത്താവ് പറയുന്നു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്. ലോകത്തിന്റെ വെളിച്ചം നമുക്ക് ആയിത്തീരണമെങ്കിൽ അകവും പുറവും പ്രൈസലാൽ ഒരുപോലെ ആയിരിക്കണം. പുറമെ അകത്തുള്ളതാണ് ആമേൻ പുറത്ത് പ്രകാശിക്കുന്നത്. പ്രൈസലാൽ. നമ്മുടെ സംസാരങ്ങളൊക്കെ നോക്ക്, തേന് നോക്കുക, തേൻ ഇറ്റിറ്റ് വീഴണമെന്നാണ് ദൈവം പറയുന്നത്. നമ്മുടെ വാക്കുകൊണ്ട് എത്ര പേരെ വേദനിപ്പിച്ചിട്ടുണ്ട്, എത്ര പേരെ ദുഃഖത്തിലായിട്ടുണ്ട്, എത്ര പേർ നമ്മെ വേദനിപ്പിച്ചിട്ടുണ്ട്, എത്ര പേർ നമ്മെ കരയിപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താണ്? അവരുടെ അകത്തുള്ള അവയവങ്ങൾ ആമേൻ വെളിച്ചമില്ലാതെ ഇരുൾ പിടിച്ച് കിടക്കുകയാണ്. ആമേ പുറത്തേ ഉള്ളതെല്ലാം കൊള്ളാം, നോക്കുമ്പോൾ എല്ലാം നന്നായിരിക്കുന്നു, പക്ഷേ അകമോ സ്തോത്രം ചെയ്യുന്നു ശവക്കുഴിക്ക് തുല്യമാണ്. പുറമേ നല്ലതാണ്. സ്തോത്രം. ഇപ്പൊ ക്രിസ്മസ് വരെയാണ്. ഈ ക്രിസ്മസത്തിൽ ശവക്കല്ലറകളെയൊക്കെ ഇപ്പൊ തുടച്ച് വൃത്തിയാക്കി പെയിന്റ് ആക്കി സ്റ്റാർ കെട്ടി എല്ലാം ഒക്കെ അലങ്കരിച്ച് മെഴുകുതിരിയൊക്കെ കത്തിച്ച് വയ്ക്കുകയാണ്. ഒന്ന് ഞാൻ ചോദിച്ചുകൊട്ടെ, എത്ര പേരാണ് അവരുടെ മാതാപിതാക്കൾ ജീവിച്ചിരുന്നപ്പോൾ നല്ല ഭക്ഷണവും നല്ല പാർപ്പിടവും നല്ല വസ്ത്രവും കൊടുത്ത് നല്ലതായിട്ട് അവരെ ശുശ്രൂഷിച്ച് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. Praise the Lord. ജീവിച്ചിരുന്നപ്പോൾ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. മരിച്ചതിന് ശേഷം മെഴുകുതിരികളൊക്കെ കത്തിവിട്ട് വെച്ച് ഇപ്പൊ സ്റ്റാറും കെട്ടി അങ്ങോട്ട് ഉത്സവമൊക്കെ ആടുകയാണ്. ആമേൻ. ഈ പാവദാസം സ്തോത്രം ചെയ്യുന്നു. ഈ ഹിന്ദുക്കളൊക്കെ പോകുമല്ലോ പിതാക്കന്മാരുടെ ബലിതർപ്പണത്തിന് വേണ്ടി. ഞാനും പോയിട്ടുണ്ട്, ഞാനും അത് ചെയ്തിട്ടുണ്ട്. എൻ്റെ അപ്പ മരിച്ചപ്പോൾ ഞാനും എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ചെയ്തിട്ടുണ്ട്. സ്തോത്രം ചെയ്യുന്നു. വളരെ ചെറുപ്പത്തിൽ മരിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളല്ലേ പോകുന്നത്. ഇവരോടൊക്കെ ചോദിച്ചുള്ള മനുഷ്യ, നിന്റെ അപ്പനും അമ്മയും ജീവിച്ചിരുന്നപ്പോൾ എങ്ങനെ നീ അവരെ കരുതി? പ്രൈസലാൽ. എങ്ങനെ നീ സൂക്ഷിച്ചു? പ്രൈസലാൽ. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കരയുന്ന എത്രയോ മാതാപിതാക്കളാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടി കരയുന്ന എത്ര പേരാണ്? സ്തോത്രം ചെയ്യുന്നു. വെള്ളം കൊടുക്കാതെ മൂത്രമൊഴിക്കുമെന്ന് പറഞ്ഞു, ഭക്ഷണം കൊടുത്ത് മലമൂത്ര വിസർജനം ചെയ്യുമെന്ന് പറഞ്ഞു, ആഹാരം കൊടുക്കാതെ മാതാപിതാക്കളെ കൊല്ലുന്ന എത്ര പേരുണ്ട്?
എനിക്കറിയാം, എനിക്കറിയാം. ആമേ, ഞാൻ ചെന്ന് കണ്ടിട്ടുണ്ട്. പ്രൈസലാൽ കതക് തകട്ടിപ്പൊളിച്ച് സ്തോത്രം ചെയ്യുന്നു. അവർക്ക് ഭക്ഷണവും വെള്ളവും കൊടുത്തിട്ടുണ്ട്. ആമേൻ, സ്തോത്രം ചെയ്യുന്നു. കോടീശ്വരന്റെ ഒരു വീട്ടിൽ പോയപ്പോൾ മരിച്ചു കിടക്കുകയാണ്. മരിച്ചു കിടക്ക നോക്കിയപ്പോൾ മാസങ്ങളോളമായി മലമൂത്ര വിസർജനത്തിന് കിടന്നപ്പോൾ കിടന്ന വ്യക്തിയെ അവിടെ കിടന്ന് ചാകട്ടെന്ന് പറഞ്ഞാക്കി ചത്തു. പക്ഷേ മരിച്ച സമയത്ത് അവർ ആ റൂമിനകത്ത് കടക്കുന്നതിന് മുമ്പേ ഞങ്ങൾ കടന്നു നോക്കിയപ്പോഴാണ് ഇത് കാണുവാനിടയായത്. പ്രൈസലാൽ ദൈവമക്കളെ, ഈ ലോകത്ത് നമുക്കൊന്നുമില്ല, പ്രശംസിക്കുവാൻ ഒന്നുമില്ല. ജീവന തുല്യം സ്നേഹിക്കുന്ന മക്കളുടെ അവസ്ഥ നാളെ എന്താണെന്ന് പറയാൻ കഴിയുകയില്ല. നമ്മൾ പറയുന്നു നമ്മുടെ മക്കളെ നമ്മൾ നോക്ക്, എന്റെ ഭർത്താവിനെ നോക്ക്, എന്റെ ഭാര്യയെ എന്നെ നോക്ക്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ എനിക്ക് നോക്കുമെന്ന് ആമേ നമ്മൾക്ക് അവകാശപ്പെടാം. പക്ഷേ ആര് കാണുമെന്ന് അത് നമുക്കറിയില്ല. അത് ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. ഈ ദുഃഖം എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞു. ആമേൻ, സ്തോത്രം ചെയ്യുന്നു. മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നവരുണ്ട്. എന്നിട്ട് നേരം വെളുക്കുമ്പോ പറയണ എന്റെ അമ്മ മരിച്ചുപോയി, എന്റെ അപ്പൻ മരിച്ചുപോയി, പ്രിയപ്പെട്ടവർ മരിച്ചുപോയി എന്ന് പറഞ്ഞ് ഒരു വിളി. അങ്ങനെ അടക്കുന്നവരും ധാരാളം പേരുണ്ട്, ധാരാളം പേരുണ്ട്. സ്തോത്രം ചെയ്യുന്നു. നോക്കുക, ഇവിടെ പറയുന്നത് കർത്താവേ എന്റെ കണ്ണ് പ്രകാശിക്കണമേ, കർത്താവേ എന്റെ കണ്ണ് പ്രകാശിക്കണമേ, എന്റെ അമ്മയെ ഒന്ന് അമ്മയായി കാണുവാൻ, എന്റെ ഭർത്താവിനെ ഒന്ന് ഭർത്താവിനെയായി കാണുവാൻ, എന്റെ മക്കളെ ഒന്ന് മക്കളായി കാണുവാൻ, എന്റെ മാതാപിതാക്കളെ ഒന്ന് മാതാപിതാക്കളായി കാണുവാൻ കർത്താവേ എന്റെ കണ്ണ് പ്രകാശിക്കണമേ. എന്റെ കണ്ണ് പ്രകാശിക്കണമേ. 10 മാസം കെട്ടിച്ചുമന്ന് എന്നെ പ്രസവിച്ച എന്റെ അമ്മ, എനിക്ക് ജന്മം നൽകിയ എന്റെ അപ്പനെ ആ അമ്മയായി ഒന്ന് കാണുവാൻ, എന്റെ അപ്പനായി ഒന്ന് കാണുവാൻ, വാർദ്ധക്യത്തിൽ അവരെ സൂക്ഷിക്കുവാൻ, ശുശ്രൂഷിക്കുവാൻ കർത്താവേ എന്റെ കണ്ണിനെ പ്രകാശിപ്പിക്കണമേ. Praise the Lord. ഇവിടെ നമ്മൾ കാണുകയാണെങ്കിൽ യോസഫിനെ നോക്കുക. വാർദ്ധക്യമായപ്പോൾ, ആഹാരമില്ലാതെ വലഞ്ഞപ്പോൾ അവൻ പറയണ, അപ്പാ നിന്നെ മാത്രമല്ല നിനക്കുള്ളത് സകലത്തെയും ഞാൻ പോഷിപ്പിക്കാം. കാരണം എന്താണ്? അവന്റെ പുറവും അകവും പ്രകാശിക്കുവാനിടയായി, ശത്രുക്കളെ സ്നേഹിക്കുവാനിടയായി. അവന്റെ സഹോദരങ്ങൾ ശത്രുക്കളായിരുന്നു, സ്നേഹിച്ചു. പ്രൈസലാൽ അവിടെയാണ് പ്രകാശം. അതാണ് കർത്താവ് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, എന്നാൽ അവരുടെ തലയ്ക്ക് മേൽ നീ തീക്കനൽ ഉന്നിക്കും. പ്രൈസലാൽ ഹല്ലേലൂയ. ശത്രുക്കളെ നിങ്ങൾ സ്നേഹിക്കണം. ഇന്ന് മരിച്ചുപോയ ആ വ്യക്തിയെക്കുറിച്ച് അറിയാമോ? വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഗേറ്റിലൊക്കെ അടിച്ച് പൊളിച്ച മനുഷ്യനാണ്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞു, ആമേ, ഞാൻ പോലീസുകാർ വന്ന് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയ ഒരു മനുഷ്യനാണ്. പ്രൈസലാൽ എൻ്റെ ശത്രുവാണ്. പക്ഷേ അവൻ സുഖമില്ലാതെ കിടന്നപ്പോൾ ഞാൻ കടന്ന് അവിടെ പോയപ്പോൾ ഞാൻ അവനല്ല, അവൻ എന്നെ സ്തോത്രം ചെയ്ത് റെസ്പെക്ട് ചെയ്യാനിടയായി.
ഹല്ലേലൂയ. ശത്രുക്കളെ അത് ശത്രുവായിട്ട് ദൈവം നമ്മൾ കാണരുത്. എല്ലാം നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്. നമുക്ക് കയ്യിൽ 5 വിരലുണ്ട്. 5 വിരൽ ഒരുപോലെയല്ല. ചിലരിപ്പോ മോശമായിരിക്കുക, ചിലർ മദ്യപാനിയായിരിക്കുക, ചിലർ ദുർമോഹങ്ങളിലായിരിക്കുക, ചില സാമ്പത്തികമായ വിഷയങ്ങളിലായിരിക്കുക. പക്ഷേ കർത്താവ് പറയുന്നു, സ്തോത്രം ചെയ്യുന്നു, അവിടെ എല്ലാം വ്യഭിചാരിയായ സ്ത്രീയുടെ അടുക്കൽ പോയി സുവിശേഷം പറഞ്ഞ് നേടിയതുപോലെ നമ്മുടെ കണ്ണ് ചൊവ്വുള്ളതാണെങ്കിൽ സ്തോത്രം ചെയ്യുന്ന പാപത്തെ വെറുത്തു, പാപത്തെ വെറുത്തു പാപിയെ സ്നേഹിക്കും. ഹല്ലേലൂയ. നമ്മുടെ കണ്ണിന് വെളിച്ചമില്ലാത്തതുകൊണ്ട് ഹോ അവളൊരു അതാണ്, അവനൊരു അതാണ്, ഞാൻ പോവാനാ, അവൻ മറ്റേതാണ്, അവൻ കുടിയരാണ്, അവൻ അതാണ് ഇതാണെന്ന് പറഞ്ഞ്. കാരണം എന്താണ്? നമ്മുടെ കണ്ണ് ശരിയല്ല, കണ്ണ് ശരിയല്ല, കണ്ണ് ശരിയല്ല. ഇന്ന് പകൽക്കാലം കണ്ണ് ശരിയാക്കണം. Praise the Lord. Hallelujah. പിന്മാറ്റത്തിൽ പോയ ഒരുവനെ സ്തോത്രം ചെയ്യുന്നു, മടക്കി വരുത്തുന്നവന് പ്രതിഫലം ഇരട്ടിയാണ് ദൈവം കൊടുക്കുന്നത്. Praise the Lord. Hallelujah. ഇവിടെ പറയുന്നു സ്തോത്രം, നിന്റെ കണ്ണ് ശരിയാകണ. നിന്റെ കണ്ണ് ശരിയായാൽ നിനക്കെല്ലാം കാണാ. കണ്ണ് ശരിയാകണമെങ്കിൽ യഹോവയുടെ കൽപ്പനകൾ അനുസരിക്കണ. നമ്മുടെ കണ്ണ് പ്രകാശമായി തീര. ഇന്ന് പകൽക്കാലം കർത്താവേ, നീ എന്നെ അനുഗ്രഹിക്കണമേ, എന്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, എന്റെ കണ്ണിന്റെ കേടുപാടുകൾ നീ മാറ്റണമേ കർത്താവേ. ശത്രുക്കളെ കാണുവാൻ, അവരെ സ്നേഹിക്കുവാൻ കർത്താവേ നിന്റെ കൃപയും സാന്നിധ്യം എന്നോട് കൂടെ ഇരിക്കണമേ. Praise the Lord. Praise the Lord. നോക്കുക, ശിഷ്യന്മാരുടെ കണ്ണ് ശരിയല്ല. യേശുവിന്റെ അടുത്ത് മഗ്ദലക്കാരത്തി വന്നു. അവൾ എണ്ണ ഒഴിച്ചു. അവളെ മുളിക കൊണ്ട് തന്നെ ആ കാലിനെ എല്ലാം തുടച്ച് ഇടവിടാതെ കണ്ണുനീര് കൊണ്ട് ചുംബിക്കുവാനിടെ. അച്ഛന്മാരിയ്ക്കുകയാണ്, 12 പേര് ഇരിക്കുകയാണ്. നോക്ക്, വ്യഭിചാരിയായ സ്ത്രീ, വേശ്യയായ സ്ത്രീ, എത്ര ഭർത്താക്കന്മാരുണ്ടായിരുന്നു. നോക്ക്, ഇവൻ ആരാണ്? പ്രവാചകനെന്ന് പറഞ്ഞ് ഇറങ്ങി വന്നിരിക്കുന്നു സ്വർഗത്തിൽ നിന്നും. അവൾ ആരാണെന്ന് മനസ്സിലായെങ്കിൽ അവന്റെ കാലിൽ തൊടുവാൻ അനുവാദം കൊടുക്കുമോ? Praise the Lord. Hallelujah. അവിടെ കുരുട് പിടിച്ച കണ്ണുമായി 12 ശിഷ്യന്മാരിയ്ക്കുമ്പോൾ കർത്താവ് പറയുന്നു, പത്രോസേ, അല്ലെങ്കിൽ പൗലോസേ, പത്രോസേ, യാക്കോബേ, യോഹന്നാനേ, ഞാൻ നിന്റെ വീട്ടിൽ വന്നപ്പോൾ എന്റെ കാല് നിങ്ങൾ കഴുകുകയില്ല, നിങ്ങൾ എനിക്ക് ചുംബനം തന്നില്ല. ഇവളെ നോക്കുക, ഇവൾ കണ്ണുനീര് കൊണ്ട് എന്റെ കാലിനെ കഴുവാനിടയായി. അവളെ തലമുടി കൊണ്ട് അതിനെ തുടച്ച് ഇടവിടാതെ ചുംബനം തന്നു. Praise the Lord. ഇവൾ അനേകമാകുന്ന പാപങ്ങളെ ഞാൻ മോചിച്ചിരിക്കുന്നു. അനേകമാകുന്ന പാപങ്ങൾ ഒരു അനുതാപമാണ് ദൈവമക്കളെ. ആരെയും നമ്മൾ വിധിക്കരുതേ. ആമേൻ. മുൻപന്മാർ പിൻപന്മാരാക. നമ്മളിവിടെ വിധിച്ച് വിധിച്ച് കിടക്ക്. നമ്മൾ വിധിക്കുന്നവർ സ്വർഗത്തിൽ പോകുമ്പോൾ നമ്മൾ നരകത്തിൽ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കുവാൻ ഇടയാകരുതേ. ആരെയും വിധിക്കരുത്. വിധിക്കുന്നവൻ വിധിയിൽ വീഴുവാനിടയാക. കുഴിക്കുന്നവൻ കുഴിയിൽ വീഴ. വല വീശുന്നവൻ വലയിൽ അകപ്പെടും.
അവനവൻ ചെയ്തോട്ടെ, അതിന്റെ പ്രവൃത്തി ഞാൻ കൊടുക്കും. അവന് അനീതി ചെയ്യുന്നവൻ അനീതി ചെയ്യട്ടെ, അഴുക്കാടുന്നവൻ അഴുക്കാടട്ടെ, നീതിമാൻ ഇനിയും നീതീകരിക്കട്ടെ, വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കട്ടെ. ഓരോരുത്തന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുക്കുവാൻ ഞാനിതാ വേഗം വരുന്നു. ദൈവമക്കളെ, നമ്മുടെ കണ്ണ് ചൊവ്വുള്ളതായിരിക്കണ. അമ്മയെ അമ്മയെ പോലെ കാണണ, അപ്പനെ അപ്പനെ പോലെ കാണണ, ഭാര്യയെ ഭാര്യയെ പോലെ കാണണ, സഹോദരിയെ സഹോദരിയെ പോലെ കാണണ. എന്ന് പകൽക്കാലം നിന്റെ കണ്ണെങ്ങനെയുള്ളതാണ്, അങ്ങനെയുള്ളതായിരിക്കും നിന്റെ ജീവിതം. എവിടെയാണ് എന്റെ ജീവിതത്തിൽ കഷ്ടത കർത്താവേ? എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ പ്രയാസം വരുന്നു? എന്റെ കണ്ണ് ശരിയല്ല, എന്റെ കണ്ണ് ശരിയല്ല, എന്റെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ കടന്നു വരുന്നു. എന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ കേടുപിടിച്ചതാണ്. കേടുപിടിച്ച അവയവങ്ങളെ ഇന്ന് പകൽക്കാലം കർത്താവേ അത് ശരിയാക്കി തരണമേ. എന്റെ കണ്ണുകൾ പ്രകാശിക്കട്ടെ. എന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ അകത്തിരിക്കുന്നത് കർത്താവേ അതെനിക്ക് കാണുവാൻ കഴിയുന്നില്ല. എവിടെയാണ് കേടുപിടിച്ചിരിക്കുന്നത്, പ്രകാശിക്കാതെ ഇരിക്കുന്നത്, ഫീസ് പോയിരിക്കുന്നത്? ഇന്ന് പകൽക്കാലം അതിനെയൊക്കെ ശരിയാക്കണമേ. അതെല്ലാം പ്രകാശിക്കട്ടെ കർത്താവേ. അത് പ്രകാശിക്കാതെ ഇരുന്നാൽ എന്നെ വേദനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നു, വേദനിപ്പിക്കുന്നു. അത് എന്നെ വേദനിപ്പിക്കുന്നു കർത്താവേ. ഇന്ന് പകൽക്കാലം ഇരുട്ടിനെ മാറ്റണമേ, അകമേയുള്ള ഇരുട്ടിനെ മാറ്റണം കർത്താവേ. നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കട്ടെ, നല്ല വാക്കുകൾ പറയട്ടെ കർത്താവേ. നല്ല ആത്മാവിന്റെ ഫലം ഞാൻ പുറപ്പെടുവിക്കട്ടെ. ജീസസ്, ജീസസ്. ഒരു മാനസാന്തരത്തിന്റെ അനുഭവം, ഒരു മടങ്ങി വരത്തിന്റെ അനുഭവത്തിൽ കൊടുക്കാമോ നമ്മൾ? പ്രൈസലാൽ കർത്താവേ, എവിടെയാണ്, എവിടെയാണ് ഞാൻ നിൽക്കുന്നു? വിടാതെ എന്നെ സൂക്ഷിക്കണമേ. നാളത്തെ ദിവസം എനിക്കല്ല കർത്താവ്, അത് നിന്റേതാണ് കർത്താവ്. ഞാൻ എവിടെ ചെന്നെത്തും കർത്താവ്? പ്രൈസലാ. ഒരു മനുഷ്യൻ സർവലോകവും നേടിയാലും അവന്റെ ജീവനെ നഷ്ടപ്പെട്ടാൽ അവനെന്ത് പ്രയോജനമെന്നാണ് കർത്താവ് ചോദിക്കുന്നത്. കർത്താവ്, ഞാൻ പാടിയത് വെറുതെയായി പോകരുത്, ഞാൻ പ്രാർത്ഥിച്ചത് വെറുതെയായി പോകരുത്, എന്റെ വിശുദ്ധ ജീവിതം വെറുതെയായി പോകരുത് കർത്താവ്. എന്റെ ജാതികൾ പഴിക്കും കർത്താവ്, അവരോടുകൂടെ ഞാൻ നരകത്തിലായി പോകരുത്. ഞാൻ വിശുദ്ധന്മാരോടൊപ്പം നിന്നോടൊപ്പം സ്വർഗത്തിലേക്ക് വരുവാൻ എന്റെ കണ്ണ് പ്രകാശിപ്പിക്കണം അപ്പാ, എന്റെ കണ്ണ് പ്രകാശിക്കണമേ, എന്റെ കണ്ണ് പ്രകാശിക്കണമേ. ജീസസ്, മാറരുതേ മുഖം. അപ്പാ മാ
മുഖം മറയ്ക്കരുതേ, തള്ളരുതെന്നെ തള്ളരുതേ.
ഒരിക്കലി ജഗത്തെയും.